എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പുണർതം മുക്കാൽ ഭാഗം ചിങ്ങക്കൂറ്, കർക്കിടകക്കൂറിൽ കാൽഭാഗം. ദേവഗണം സ്ത്രീ നക്ഷത്രം. ഭാഗ്യസംഖ്യ മൂന്ന്. അനുകൂലമായ നിറങ്ങൾ മഞ്ഞ, ക്രീം. ചേരാത്ത നിറങ്ങൾ വെളുപ്പ്, പച്ച എന്നിവയാണ്. പുണർതം നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം പുഷ്യരാഗമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് തീരുമാനിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പുണർതം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, പുണർതം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം പുണർതം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. പുണർതം നക്ഷത്രക്കാരികൾ വളരെ ശുദ്ധഗതിക്കാരികളും നല്ല സുന്ദരികളും അതുപോലെ കുടുംബജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും വിജയിക്കുന്നവരും ആയിരിക്കും. വളരെ ആകർഷകമായ വ്യക്തിത്വമുള്ളവരായിരിക്കും പുണർതം നക്ഷത്രക്കാരികൾ. അതുപോലെ ദാനധർമാദികൾ ചെയ്യുന്നവരും ആയിരിക്കും. കൂടാതെ ഇവർ അലസരുമായി കാണുന്നു. വിശ്വസിക്കുന്നവരെ പുണർതം നക്ഷത്രക്കാരികൾ ഒരിക്കലും കൈവിടില്ല. ഇവർക്ക് അവരോട് എന്തും തുറന്നു പറയാനാകും. അതുപോലെ വിശ്വസിക്കുന്നവരെ ഒരിക്കലും ഇവർ ചതിക്കുകയുമില്ല. ഏത് വലിയ പ്രശ്നങ്ങളെയും പരിഹരിച്ചെടുക്കാൻ പുണർതം നക്ഷത്രക്കാരികൾക്ക് സാധിക്കും. പുണർതം നക്ഷത്രക്കാരികൾക്ക് തർക്ക സ്വഭാവമുള്ളതായി കാണുന്നു. എങ്കിലും ഇവർ എല്ലാവരെയും ഒത്തൊരുമിച്ച് നയിക്കുവാൻ ഇവർക്ക് അപാര കഴിവുണ്ടായിരിക്കും. പുണർതം നക്ഷത്രക്കാരികൾ അവരുടെ അനാവശ്യ സംസാരം മൂലം പലപ്പോഴും വഴക്കുകൾ വിളിച്ച് വരുത്താറുണ്ട്. സാമ്പത്തികമായി പുറകിലായിരിക്കും മിക്ക പുണർതം നക്ഷത്രക്കാരികളും. എങ്കിലും ആഡംബരത്തിനും അലങ്കാരത്തിനും ഇവർ ഒരു കുറവും വരുത്താറില്ല. സ്വന്തം ആളുകൾ, സ്വന്തം ജാതി എന്നിവയിലും ദൈവവിശ്വാസത്തിൻ്റെ കാര്യത്തിലും ഇവർ ഒരു വിട്ടുവീഴ്ചകളും ചെയ്യാറില്ല. ഗുരു, മാതൃ, പിതൃഭക്തിയുള്ളവരും സൽസന്താനങ്ങൾക്ക് ജന്മം നൽകുന്നവരുമായിരിക്കും പുണർതം നക്ഷത്രക്കാരികൾ. കരുണയുള്ള ഹൃദയത്തിനുടമയാണെങ്കിലും കലഹപ്രിയത്വം കാരണം ബന്ധുക്കളും മിത്രങ്ങളും ഇവരിൽ നിന്നും പലപ്പോഴും അകന്നു നിൽക്കാറുണ്ട്. എന്നാൽ ഇവർ പുറമെയുള്ളവരോട് അങ്ങനെ ആയിരിക്കില്ല. നല്ല സൗമ്യമായ പെരുമാറ്റമായിരിക്കും.
കൂടാതെ പുറമെയുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നവരുമായി കാണാം. സൽഗുണസമ്പന്നരായ പങ്കാളിയെ ലഭിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് പുണർതം നക്ഷത്രക്കാരികൾ. ഇരുപത്തേഴ് വയസ്സിന് ശേഷമുള്ള വിവാഹമാണ് പുണർതം നക്ഷത്രക്കാരികൾക്ക് ഉത്തമമെന്ന് പറയുന്നു. എന്നിരുന്നാലും നല്ല സമയം അതിനു മുമ്പും ഉണ്ടാകും ഇവർക്ക്. ഭർത്താവിനോട് നല്ല സ്നേഹം വെച്ച് പുലർത്തുന്ന പുണർതം നക്ഷത്രക്കാരികൾക്ക് ഭർത്താവിനാലും മക്കളാലും കീർത്തി ലഭിക്കും. ഉയർച്ച താഴ്ചകൾ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. എങ്കിലും പുണർതം നക്ഷത്രക്കാരികൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ജീവിക്കാൻ സന്നദ്ധരായിരിക്കും. ജീവിതത്തിൽ താഴ്ചകൾ അനുഭവിക്കുന്ന സമയം ഇവർക്ക് അല്പം വ്യാകുലത കൂടുതലായിരിക്കും. എങ്കിലും ഇതെല്ലാം താൻ അനുഭവിക്കേണ്ടതാണ് എന്ന് കരുതി സമാധാനിക്കുകയും ചെയ്യും. പുണർതം നക്ഷത്രക്കാരികൾ പെട്ടെന്ന് ആർക്കും പിടികൊടുക്കാറില്ല. അതായത് വേഗം വഴങ്ങുന്നവരായിരിക്കില്ല. കല, സാഹിത്യം എന്നിവയിൽ കമ്പം ഇവർക്ക് കൂടുതലായിരിക്കും. ഉന്നത സ്ഥാനത്തിൽ എത്താനും കാര്യങ്ങൾ നേടിയെടുക്കുന്നതിലും അത്യാഗ്രഹം അല്പം കൂടുതലായിരിക്കും പുണർതം നക്ഷത്രക്കാരികൾക്ക്. എന്തും നേടിയെടുക്കാനുള്ള കഴിവും ഇവർക്ക് ഉണ്ടായിരിക്കും. തർക്കുത്തരം പറയാൻ കേമികളാണ് പുണർതം നക്ഷത്രക്കാരികൾ. ഉരുളയ്ക്ക് ഉപ്പേരി എന്ന രീതിയിൽ മറുപടി എപ്പോഴും ഉണ്ടാകും ഇവരുടെ കയ്യിൽ. നല്ല സൗന്ദര്യം കൊണ്ടും നല്ല സംസാര രീതി കൊണ്ടും ആരിൽ നിന്നും കാര്യം സാധിച്ചെടുക്കാൻ പുണർതം നക്ഷത്രക്കാരികൾക്ക് സാധിക്കും. ഇതൊക്കെയാണ് പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി പുണർതം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. പത്രപ്രവർത്തനം, പബ്ലിഷിംഗ്, ഓഡിറ്റിംഗ്, എഴുത്ത്, ഇൻഷുറൻസ്, ബ്രോക്കർ, ജ്യോതിഷം, ഗണിതം, ജഡ്ജി, എഞ്ചിനീയറിംഗ്, ഉപദേശകൻ, അധ്യാപനം, പോസ്റ്റൽ സർവീസ്, ദന്ത ഡോക്ടർ, രാഷ്ട്രീയം എന്നിവയിൽ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്താൽ പുണർതം നക്ഷത്രക്കാരികൾക്ക് വേഗം ശോഭിക്കാനാകും. അടുത്തതായി പുണർതം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഭരണി, കാർത്തിക, പുണർതം, പൂയം, ഉത്രം ആദ്യത്തെ മൂന്ന് പാദം, ചോതി, വിശാഖം, അനിഴം, പൂരാടം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇനി അതുപോലെ പുണർതം നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് കൂടി പറയാം. ആയില്യം, പൂരം, അത്തം, മിഥുനം രാശിക്കാർക്ക് മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, മകരം രാശിയിലെ അവിട്ടം, കർക്കിടക രാശിക്കാർക്ക് കുംഭം, അവിട്ടം, ചതയം, കുംഭം രാശിയിലെ പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ചേരാത്തവയാണ്. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വ്യാപാരം, വിവാഹം എന്നിവയൊന്നും പാടില്ല. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വേണ്ടപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കണം. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി പുണർതം നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം.
ഇനി മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. പുണർതം നക്ഷത്രക്കാരികളുടെ ദാമ്പത്യ ജീവിതം അസ്വസ്ഥമാകാൻ സാധ്യതയുണ്ട്. കാരണം ഇവർ ഭർത്താവിനോട് സ്നേഹമുണ്ടെങ്കിലും കലഹിക്കും. ഇത് ഒന്ന് നിയന്ത്രിക്കുക. പുണർതം നക്ഷത്രക്കാരികൾക്ക് ആദ്യ ദശ ഗുരുവാണ്. ഇവർക്ക് പൊതുവെ ചന്ദ്രൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ദശാപഹാരങ്ങൾ നല്ലതായിരിക്കില്ല. തക്കതായ പരിഹാരങ്ങൾ ചെയ്യുക. പുണർതം നക്ഷത്രക്കാരികളുടെ ദേവത അതിഥിയാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം അതിഥയേ നമഃ എന്ന മന്ത്രത്തെ ജപിക്കുക. കൂടാതെ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പുണർത നക്ഷത്രവും വ്യാഴാഴ്ചയും വരുന്ന ദിവസങ്ങളിൽ ഉപവാസമിരിക്കുന്നത് ഉത്തമമായിരിക്കും. വ്യാഴാഴ്ച ദിവസം തോറും ശ്രീ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. അതുപോലെ പൂരുരുട്ടാതി, പുണർതം എന്നീ നക്ഷത്രങ്ങളിലും പുണർതം നക്ഷത്രക്കാരികൾ ക്ഷേത്ര ദർശനം നടത്തുന്നതും ശോഭനമായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കാനും നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.